ബാക്ക്. തിരുവനന്തപുരം പാറശാലയിൽ S N D P ശാഖാ മന്ദിരത്തിന്റെ ജനൽ ചില്ലുകൾ തകർത്ത കേസിൽ പ്രതികളെ കണ്ടെത്താനാകാതെ വെള്ളറട Police. ബൈക്കിലെത്തിയ പത്തംഗ സംഘമാണ് ആക്രമിച്ചത്. പാറശാല കുടയാലിന് സമീപമുള്ള കരിക്കാമൻകോട് S N D P ശാഖാ മന്ദിരത്തിലാണ് ആക്രമണമുണ്ടായത്. എസ് എൻ ഡി പിക്ക് സംശയമുള്ള രണ്ട് പ്രതികൾക്കും ആർ എസ് എസുമായി ബന്ധമില്ലെന്നും വെള്ളറട Police വ്യക്തമാക്കി. അരുൺ സോളമനാണ് നമുക്കൊപ്പം ചേരുന്നത്. അരുൺ സോളമൻ, ഈ ആരാണിത് ചെയ്തത് എന്നതിലേക്ക് ഒരു സൂചനയുമില്ലേ?
സുജയ, ഇന്നലെ രാത്രി പത്തു മണിയോടുകൂടിയാണ് Vellarada Karikkamankodu S N D P ശാഖയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. പത്തോളം പേർ വരുന്ന സംഘം ബൈക്കിലെത്തിയാണ് ശാഖയിലെ ജനൽ ചില്ലുകൾ തകർത്തത്. ഈ സംഭവം നടക്കുമ്പോൾ പ്രദേശത്തുള്ളവർ ഓടിയെത്തിയതിന് പിന്നാലെയാണ് ഈ സംഘം ബൈക്കുകളിൽ കടന്നു കളഞ്ഞത്. എന്നാൽ ഈ കടന്നു കളയുന്ന സമയത്ത് തന്നെ ഈ പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ രണ്ട് ബൈക്കുകൾ ഈ സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സംഭവം നടന്നതിന് പിന്നാലെ നാട്ടുകാർ വെള്ളറട പോലീസിനെ അറിയിക്കുകയായിരുന്നു. Police എത്തി ഈ ബൈക്കുകൾ നിലവിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് നമ്മൾ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നിരുന്നത്. പ്രദേശത്ത് നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘത്തിൽ ആർ എസ് എസുകാർ എന്ന് സംശയിക്കുന്ന ചിലർ ഉണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മൾ അന്നേരം പുറത്തു കൊണ്ടുവന്നിരുന്നു. പക്ഷേ നിലവിൽ ഈ പ്രതികളെന്ന് സംശയിക്കുന്നവരിൽ S N D P നിലവിൽ വെള്ളറട Police നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പേരെയാണ് ആ എസ് എൻ ഡി പിക്കാർക്ക് സംശയമുള്ളത്. ആ രണ്ടു പേർക്കും ആർ എസ് എസുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഉയർന്ന ആരോപണത്തിൽ ഇപ്പോൾ തിരുത്തുണ്ട്. വെള്ളറട പോലീസിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള ഒരു നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടു പേർക്ക് പുറമെ പത്തോളം പേർക്കാണ് അവർ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ അത് ആ വ്യക്തികളെ നിലവിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് ആർ എസ് എസുമായി ബന്ധമില്ല എന്നുള്ളത് തന്നെയാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആർ എസ് എസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യവാഹകർ അടക്കമുള്ളവർ വെള്ളറട പ്രദേശത്തുള്ളവർ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അവരും വ്യക്തമാക്കിയിരിക്കുന്നത് അത് തന്നെയാണ്. നിലവിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ മുൻപ് അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമായി എസ് എൻ ഡി പിയുമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തത വരുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഈ ബൈക്കിന്റെ ആർ സി ബുക്കും രജിസ്ട്രേഷനും അടിസ്ഥാനമാക്കി വെള്ളറട Police കേസ് അന്വേഷിച്ചു വന്നിരുന്നു. പക്ഷേ ഈ ഈ രണ്ട് ബൈക്കിന്റെയും ഉടമകളെ ബന്ധപ്പെട്ടപ്പോൾ അവർ ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള വിവരം കൂടിയാണ് വെള്ളറട പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ,
എന്തായാലും ഈ പ്രതികളെ ഉടൻ തന്നെ പിടിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയുക. കാരണം നിലവിൽ സി സി ടി വി
ശരി, അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Thank you Arun Solomon.